അപ്പോൾ നമ്മുടെ പയറ് കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പോൾ ഞാനിവിടെ അതാ നമ്മുടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷീൻ കപ്പിൽ ഒരു കപ്പാട്ടം എടുത്തേക്കുന്നത്. ഒരു കപ്പ് എടുത്തിട്ട് ഇത് ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുതിരാണ്ടും വേവിക്കാം, പക്ഷേ എപ്പോഴും പയറുവർഗ്ഗങ്ങൾ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയിട്ട് വേവിക്കുന്നതാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ ഇത് നോക്കിക്കേ, നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കണേ കണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ പയറ് വേവിക്കാനുള്ള വെള്ളം ചേർക്കാണ്. അപ്പോൾ നമ്മുടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷീൻ കപ്പിൽ, അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷീൻ കപ്പിൽ ഒരു കപ്പ് വെള്ളമാട്ടാണ് ചേർത്തത്. ഇതിപ്പോൾ ഇത് കുതിർത്തിയ പയറാന്ന് പറഞ്ഞില്ലേ, കുതിർത്താത്ത പയറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നര കപ്പ് വെള്ളം ചേർക്കണം കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുതിർത്താത്ത പയറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് വിസിൽ, കുതിർത്തിയ പയറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ചൂട് കയറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ വേവും. കുതിർത്തിയ പയറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ വിസിലടിക്കുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതിനു മുമ്പ് വേറെ ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഞാനിവിടെ അതാ ഒരു നാല് ഏലക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ പുറത്തെ തോലങ്ങോട്ട് മാറ്റിയിട്ടേ അതിൻ്റെ ഉള്ള സീഡ്സ് മാത്രമേ ഇട്ടിട്ട് ഇതും കൂടി ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇത് വെന്ത് വരുമ്പോഴുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ പയറിനൊരു പച്ച ഒരു കുത്തുണ്ടാവുമല്ലോ, അത് പോവും. പിന്നെ നല്ല മണം ഉണ്ടാവുമല്ലോ ഏലക്കായയുടെ. നമ്മൾ തേങ്ങയുടെ കൂടെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഏലക്കായ ചേർക്കാം, പക്ഷേ വേവിക്കുമ്പോൾ ഒരു ഇച്ചിരി ഏലക്കായും കൂടിയിട്ട് ചേർത്തോ. ഓക്കെ, ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് നുള്ളു ഉപ്പും കൂടിയിട്ട് ചേർക്കണുണ്ട്. കാരണം നമ്മളിത് മധുരത്തിലാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ഇച്ചിരി ഉപ്പും കൂടിയും ചേർക്കാം. അപ്പോൾ ഒരു ഒരു പച്ച ഒരു കുത്തുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഒരു നുള്ള് കൂടുതൽ ചേർക്കണ്ട, അതിങ്ങനെ കയ്യിലെടുത്തിട്ട് ഒരു രണ്ട് നുള്ളു കേട്ടോ. അപ്പോൾ അത് ഒരുപാട് വെള്ളമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ബർണറൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വിസിലടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് തീ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം പറ്റും. ഇത് ഈ പ്രാവശ്യം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുക്കറാട്ടോ, നല്ല കുക്കറാണ്. കാരണം ഇതിന് വിസിലടിക്കുമ്പോൾ വലിയ സൗണ്ടും ബഹളമൊന്നുമില്ല. ഇത് ഇതിൻ്റേത് പ്രസ്റ്റീജ് അല്ലേ ഇത്? ഏ അത് പ്രസ്റ്റീജിൻ്റെ കേട്ടോ. അവിടെ നിന്ന് ഗ്ലെയർ അടിച്ചിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിൻ്റെ വിസിൽ നോക്കി വലിയ സൗണ്ടൊന്നുമില്ല, പതുക്കെ ഒന്ന് ചീറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കുക്കറ്. അപ്പോൾ തീ ഓണാക്കട്ടെ. ഇതെൻ്റെ വലിയ ബർണറാണ്, അപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ഇത് ഭയങ്കര വലിയ ബർണറാണ്. അപ്പോൾ ഒറ്റ വിസിൽ വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ശർക്കര പാനി നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പോൾ ഞാനിവിടെ നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തേക്കണേന്ന് പറഞ്ഞില്ലേ. ഇതാ, അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. അതിപ്പോൾ വെള്ളം ഒരു ഇച്ചിരി, ഒരു കപ്പ് വേണ്ട, ഒരു അര കപ്പ് ഒഴിക്കുക. അങ്ങനെ ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല, ഇത് നമ്മൾ തേങ്ങയുടെ കൂടി ഇട്ടിട്ട് ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുക്കും. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്.
ഇതൊന്ന് അരിച്ചിട്ടെടുക്കണം. ഇതിനകത്ത് ചില സമയത്തെ കല്ല് പോലെ, കല്ലല്ല, ഈ ശർക്കര തന്നെ ഇരുന്നിട്ട് പിന്നെ കട്ടയിട്ട് ചില സമയത്ത് ഇങ്ങനെ ഒരു കടിക്കുമ്പോൾ ഒരു സുഖമില്ല. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അരിച്ചിട്ടെടുക്കാം. അതൊന്ന് അലിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇത് ഞാനൊന്ന് മൂടി വയ്ക്കാട്ടോ. അപ്പോൾ അത് പെട്ടെന്നേ നമുക്ക് അലിഞ്ഞ് കിട്ടും. എൻ്റെ പാത്രത്തിൻ്റെ മൂടികളെല്ലാ മൂടികൾക്കും ഇത് ഞാൻ ആ വലിയ അടുപ്പ് പറഞ്ഞ് കാണിച്ചില്ലേ, ആ അടുപ്പിൽ വെച്ചിട്ട് തീ അങ്ങോട്ട് ആളിച്ച് കത്തിച്ചിട്ട് എൻ്റെ എല്ലാ മൂടിയുടെയും കളറ് അതിൻ്റെ പുക അടിച്ചിട്ട് ഇതാ നോക്കി, എല്ലാത്തിൻ്റെയും മൂടിയുടെ കളർ അങ്ങനെ ഇരിക്കണേ. അത് തേച്ചാലും പോവില്ല എന്നേ. കണ്ട, ചൂട് കൂടുതലടിച്ചിട്ട് വരുന്നതാ. ഈ അടുപ്പ് അത്ര കുഴപ്പമില്ല. ഞാൻ നമ്മുടെ ചിമ്പുട്ടെന്താ ഇവിടെ ഇരിക്കണുണ്ട് കേട്ടോ. ചിമ്പു ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഇവിടെ ഉണ്ടാവട്ടെ, എന്നെ കണ്ടിട്ടില്ല, അങ്ങോട്ട് തിരിഞ്ഞിട്ടായിരിക്കുന്നത്. മറ്റേ പൂച്ചകളൊക്കെ ഈ നേരം ആകുമ്പോൾ കിടന്നുറങ്ങാൻ പോകുന്നേ. ഞാൻ ഡോറ് തുറക്കണ്ട, തുറന്നകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് നോക്കി നിൽക്കണേ. ഞാൻ പറഞ്ഞില്ലേ ഈ ചട്ടീൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് അവൻ മാന്തും, അവന് പല കുറുമ്പുകളും കാണിക്കും അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ എനിക്ക് ഇപ്പം അവനെ നോക്കി നിൽക്കാൻ വേണ്ടി പറ്റില്ലല്ലോ, കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പം അവൻ്റെ അടുത്തേക്ക് തിരിഞ്ഞനെ. ആ സൗണ്ട് കേട്ട് കണ്ടിട്ടില്ല. ആ എൻ്റെ ഉടുപ്പ് കണ്ട് തണുപ്പൊന്നുമല്ല കേട്ടോ, നല്ല വെതറാ. പക്ഷെ ചിമ്പുവിന് ഭയങ്കര ബോറടിയാന്നേ. മറ്റേ പൂച്ചകൾ പകല് മുഴുവൻ ഉറക്കാം. അകത്ത് കയറ്റി വലിയ ഇഷ്ടമാണ്, പക്ഷെ അവൻ നോക്കി നിന്നില്ലെങ്കിൽ അവൻ പണി തരും എനിക്ക്. നമ്മുടെ കുക്കറിൽ നിന്ന് ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്യാട്ടെ. സ്റ്റീം മുഴുവനും പോകാണ്ട് തുറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര ആയിരുന്നാലും വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ സ്പൂണുണ്ടല്ലോ, ഈ സ്പൂണ് സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നിനും എടുക്കാറുണ്ടായിരുന്നില്ല. ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട് എന്തിനാ ഈ സ്പൂണ്, എന്താ ഇതിൻ്റെ ഉപകാരം എന്ന്. പക്ഷെ ഞാനിവിടെ ഇപ്പോൾ കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയപ്പോഴുണ്ടല്ലോ കട്ട്ലേറ്റ് എപ്പോഴും ഉണ്ടാക്കുമല്ലോ, അങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഉപകാരം മനസ്സിലായത്. കാരണം കട്ട്ലേറ്റ് അങ്ങനെ വറക്കണ സാധനങ്ങളൊക്കെ ഇത് വെച്ചിട്ട് നമ്മൾ കോരി എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഓട്ടയുണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ പോകും. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്കിപ്പോൾ വളരെ ഉപകാരമുള്ളൊരു സ്പൂണാണിത്. എന്ത് സാധനം, ചെറിയ സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങൾ കോരിയെടുക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ സാധനം കേട്ടത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ആരുടെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി അത് എടുത്ത് നോക്കിക്കോട്ടെ. ഓക്കെ, അപ്പം ഇതൊന്ന് അരിച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പം ഇനി നമ്മുടെ ശർക്കര പാനിയിൽ നമ്മൾ തേങ്ങ ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുഖിയൻ ഉണ്ടാക്കുമ്പോൾ തേങ്ങ നന്നായിട്ട് ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതാ ഇങ്ങനെ ഒരു പിടി, ഒരു ഒന്നര പിടി, ഇത് കൈ അത്ര ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, ഒരു ഏകദേശം അളവിലെടുത്തു. തേങ്ങ ഇപ്പോൾ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ള തേങ്ങ ഇനി നമുക്ക് പഞ്ചസാര വെച്ചിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ പകുതി എടുത്തിട്ട് നമ്മൾ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞില്ലേ.
അപ്പം ഇനി നമ്മുടെ ഈ ശർക്കര പാനി ഈ തേങ്ങയുടെ കൂടെ കിടന്നിട്ട് നന്നായിട്ട് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൽ നിന്ന് ഒരു വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റീം മുഴുവൻ ആവി മുഴുവനും പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അപ്പോൾ തന്നെ തുറക്കണ്ട കേട്ടോ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. അപ്പോൾ നമ്മുടെ ആസ്പിൻ ചേട്ടൻ എന്താ നടത്തമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നടക്കാൻ പോകും. ഇപ്പം ഞാൻ അകത്ത് കയറ്റണില്ല. കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ജസ്റ്റ് ഇവിടെ നടന്നു കഴിഞ്ഞിട്ട് പിന്നെയും തുടങ്ങും കരച്ചിൽ. ഇവനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും പുറത്ത് പോകണം. നമ്മുടെ ചിമ്പൂട്ടൻ്റെ അവിടെ ഇരുന്നിട്ട് അവൻ്റെ രോമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും അകത്തും കയറണം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നേരെ ഓപ്പോസിറ്റാണ്. ഇന്നിപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ തെളിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ രോമൊക്കെ നനഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. നമ്മൾ ഈരി കൊടുക്കും കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈരി കൊടുക്കും. ആ വെയിലുണ്ട് അവിടെ ഒന്ന് കിടക്കുന്നതാണ് കാണുന്നത്. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെവിടാക്കി മേപ്പോട്ടേക്ക് ആക്കിയിട്ട് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. കാരണം അകത്തേക്ക് കയറ്റാത്താനോ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണേ. ഇപ്പം ഇവനെ കയറ്റണാകുമ്പോൾ ചിമ്പുകുട്ടൻ ഓടി വരും. ഇവനെ കയറ്റണാകുമ്പോൾ ചിമ്പു ഓടി വരും. ഇവൻ കയറണ്ടെങ്കിൽ കയറും. ആ വരുന്നു ആ പാവം. ആ അത് കയറി അകത്ത്, അത് ഓടി അകത്ത് കയറി. ചെറുക്കൻ ഇവിടെ നിൽക്കാണ്. ഇതെന്താ ഈ മാതിരി വിശപ്പോയി കൊച്ചിന്? ഇത് അവരുടെ മേത്ത് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെറിയ മുറിവോ എന്തെങ്കിലും വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രേ അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം ചിമ്പുവിൻ്റെ മേത്ത് ചെറുതായിട്ട് എന്തോ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പൊട്ടിയിട്ടില്ല, ചെറുതായിട്ട് എന്തോ ഒരു പൊട്ട് പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അടിച്ചതാണ്. നീ ഇങ്ങോട്ട് കയറണുണ്ടാ? ഇവരെനിക്ക് നോക്കിയെന്നറിയ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ പണികൾ നടക്കില്ല. ഇതാ നോക്കിക്കേ, ഇപ്പം ഞാൻ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ വെള്ളം ഒഴിച്ചപ്പോൾ ഞാനത് പറഞ്ഞത്, കാരണം കറക്റ്റ് ഇത്രയ്ക്ക് അളവ് വെള്ളമൊന്നും ഇല്ല. ഒരു ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല. കാരണം നമ്മൾ തേങ്ങയിലിട്ടിട്ട് നമ്മളതിനെ ഡ്രൈ ആക്കിയിട്ട് എടുക്കുമല്ലോ. അത് പറഞ്ഞ് കുറേ വെള്ളം കോരി ഒഴിക്കേണ്ട, തേങ്ങ ഒരുപാടിട്ട് വേവിക്കുന്നത് അത്രയ്ക്ക് നല്ലതല്ലേ. ഓക്കെ, അപ്പം ഇനി ഇതിരുന്നിട്ട് ചൂടാറട്ടെ. അപ്പോൾ നമ്മുടെ ആ കുക്കറിൽ നിന്ന് വിസിൽ പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. കാരണം ആ സ്റ്റീമിൽ കുറച്ച് നേരം ഇരിക്കണേ. അതിപ്പോൾ എന്ത് സാധനം കുക്കറിൽ വെക്കുമ്പോൾ തന്നെ സ്റ്റീം പോയി കഴിയുമ്പോൾ തന്നെ തുറക്കണ്ടേ. കുറച്ച് നേരം ഒന്ന് ഇരിഞ്ഞാലേ അതിൻ്റെ ആ കറക്റ്റ് ഒരു വേവ് ശരിയാവും. അത് നോക്കിക്കേ, ഇപ്പം നല്ല കറക്റ്റ് പാകത്തിന് ഞാനിങ്ങോട്ട് നീക്കി വയ്ക്കാം, ടേബിൾ നീക്കി വയ്ക്കാം. അപ്പം കാണാം. ആ കണ്ട, ഒട്ടും വെള്ളമില്ലാണ്ട് നല്ല കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയേക്കണുണ്ട്. തീരെ വെള്ളം നനവില്ല. എന്നാൽ പയർ ഒരുപാട് വെന്ത് കുഴഞ്ഞ് ആകെ ഇങ്ങനെ കുഴഞ്ഞു വരില്ലേ, അതേപോലെ അങ്ങനെ ആയിട്ടില്ല. അത് കറക്റ്റ് ഒരു പാകം, കറക്റ്റ് ഒരു അളവ് കേട്ടോ. ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം കുതിർത്തിയതിന്, കുതിർത്താത്തതിന് ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് വിസിൽ. പക്ഷേ എപ്പോഴും കുതിർത്തിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോഴാണ് ആ പയറ് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ.
ഓക്കെ, അപ്പം ഇനി ഇത് ഇരുന്നിട്ട് ചൂടാറണം കേട്ടോ. ചൂടാറട്ടെ. ആ, അപ്പം ഇതിലേക്ക് നിങ്ങൾ പഞ്ചസാര ചേർത്തിട്ടുണ്ട് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ചൂടാറണം. അപ്പോൾ ഇത് അപ്പോൾ ഇതിൽ നിന്ന് നമ്മളിപ്പോൾ പകുതി ഞാൻ നിങ്ങളതിനെ പഞ്ചസാര വെച്ചിട്ട് കാണിക്കാം, പകുതി നമ്മുടെ ശർക്കര വെച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ പകുതി ഞാൻ അങ്ങോട്ട് മാറ്റാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, പഞ്ചസാര ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ ഭയങ്കര പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പഞ്ചസാര മൊത്തം ഭയങ്കരമായിട്ട് വെള്ളമായിട്ട് ആകെ കുഴഞ്ഞു പോകൂട്ടാ. നന്നായിട്ട് ഇരുന്നിട്ട് ചൂടാറിക്കോട്ടെ. കാരണം മിക്കവർക്കും നമ്മുടെ സുഖിയൻ ഉണ്ടാക്കുമ്പോൾ ആകെ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നത് ഈ പയറ് വേവിച്ചിട്ട് എടുക്കുമ്പോൾ ആകെ വെള്ളം കൂടും. റെഡിയാക്കിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ആ ബാറ്ററിലിട്ടിട്ട് നമുക്കത് കോരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നല്ലേ എപ്പോഴും പരാതി. അപ്പം ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് അത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാറ്റർ വേണമല്ലോ. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമുക്ക് മൈദപ്പൊടിയായിട്ടാണ് ചേർക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയ്ക്ക് പൊടിയാണുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നേകാൽ കപ്പ് പൊടി ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലവർ ആയിട്ടാണ് ചേർക്കുന്നത്. നമ്മുടെ കോൺ സ്റ്റാർച്ച് ഉണ്ടല്ലോ, അത് അത് ഇതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിപ്പോൾ ഇല്ലയെന്ന് വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കണ്ട. കാരണം ഇതും കൂടി ചേർത്തിട്ടുണ്ടെങ്കിലുണ്ടേ കോൺഫ്ലവർ എപ്പോഴും ഒരു എന്താ പറയുക ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു ടെക്സ്ചർ നമുക്കത് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇതാ ഇതേപോലെ ഇങ്ങനെ ഒരു ടേബിൾ സ്പൂൺ ഒരു പിന്നെ ഒരു ഇച്ചിരി കൂടി ചേർക്കുന്നുണ്ട്. മെഷീൻ സ്പൂണിൽ പഠിച്ചിട്ടുള്ള അളവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ആട്ടോ. അപ്പോൾ ഇതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ചേർത്തില്ല എന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ കോൺഫ്ലവറും കോൺ സ്റ്റാർച്ചും നമ്മൾ പഴയ വീഡിയോയിലൊക്കെ എപ്പോഴും പറയുന്നുണ്ട്. ഞാൻ അറിയാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ കേട്ടോ. നമ്മുടെ നാട്ടിൽ നമുക്ക് കോൺഫ്ലവർ എന്ന് പറഞ്ഞിട്ടാണ് കിട്ടുക. നമ്മൾ ഇന്ത്യക്ക് പുറത്തൊക്കെ പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഫ്ലവർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യാ കോൺഫ്ലവർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോൺ പൊടിച്ച പൊടിയായിരിക്കും കിട്ടുക. ഇന്ത്യക്ക് പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് കോൺ സ്റ്റാർച്ച് എന്ന് പറഞ്ഞിട്ടാട്ടോ നമുക്ക് എപ്പോഴും വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുക. പിന്നെ നമ്മുടെ സുഖിയന് നമുക്കൊരു നല്ലൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ചേർക്കാം. ഇതിലേക്ക് ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടിയും ചേർത്തിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ചിലർ ഈ ബാറ്ററിൽ പഞ്ചസാര ചേർക്കാറുണ്ട്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ സുഖിയൻ്റെ മിക്സിങ്ങിൽ അത്യാവശ്യം നല്ല മധുരമുണ്ട്, പിന്നെ ഇതിന് പഞ്ചസാരയുടെ ആവശ്യമില്ല. ഇത് മാവ് മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ എടുക്കാം കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കണ്ട ഈ മഞ്ഞൾപ്പൊടി ചേർത്താൽ മഞ്ഞളിൻ്റെ കുത്തുണ്ടാവില്ലേന്ന്. മഞ്ഞളിൻ്റെ കുത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇത് നമ്മൾ ഓയിലിട്ടിട്ട് പൊരിക്കുകയാണല്ലോ, ഫ്രൈ ചെയ്യാണല്ലോ. അപ്പോൾ ആ മഞ്ഞളിൻ്റെ കുത്തൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ചിലർ അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിക്കൂടെയെന്ന്. ഇത് ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ഇതൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാകുന്ന സാധനമുള്ളൂ. അപ്പോൾ അതിന് ഡിപ്പ് ചെയ്യുമ്പോൾ ശരിക്കും അത് മൈദപ്പൊടിയിൽ തന്നെ മിക്സ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ കഴിക്കുന്നത് നമ്മളൊരു ഹെൽത്തി ആയിട്ട് നമ്മൾ കഴിക്കുന്നതല്ല കേട്ടോ. നമ്മൾ സ്നാക്കായിട്ട് നമ്മൾ ടേസ്റ്റിന് കഴിക്കുന്ന സാധനമുള്ളൂ. അല്ലാണ്ട് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഹെൽത്തി ആയിട്ട് നമ്മൾ കഴിക്കുമല്ലോ. അപ്പോൾ അത് മൈദപ്പൊടിയിൽ തന്നെ ചെയ്യാം.
പഴംപൊരി ആയിരുന്നാലും ചിലർ ചോദിക്കും ഗോതമ്പ് പൊടിയിലുണ്ടാക്കാം, പക്ഷെ അത് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദപ്പൊടിയിൽ കഴിക്കണം. നമ്മൾ വയറ് നിറച്ച് നമ്മൾ ഡെയിലി കഴിക്കുന്ന സാധനങ്ങളൊക്കെ ഹെൽത്തി ആയിട്ട് കഴിച്ചാൽ മതി. ഇതിപ്പോൾ നോക്കിക്കേ, ഒരു പൊട്ടിക്ക് വെള്ളം കൂടി ചേർക്കണം കേട്ടോ, കാരണം ഒരുപാട് കോട്ടിങ് ഇതിനാവശ്യമില്ല, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഏതാണ്ട് നമ്മുടെ പഴംപൊരിയുടെ ബാറ്ററൊക്കെ നമ്മൾ റെഡിയാക്കില്ലേ, ആ പരുവാട്ടാ. ഞാനിതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് ചേർക്കാം കേട്ടോ. ഏലക്കായ പൊടിച്ചതുണ്ടല്ലോ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് ചേർക്കണം കേട്ടോ, കാരണം ഏലക്കായയുടെ ടേസ്റ്റ് ഇതിന് നല്ല രുചി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മുടെ വിളയിച്ച് വെച്ചേക്കണ തേങ്ങ ചേർക്കാണ്. ഇത് വിളയിച്ചത് മുഴുവനും നമ്മൾ ചേർക്കണം. നമ്മൾ മിക്സ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ചേർക്കാം, കാരണം ബാക്കിയുള്ളത് നമുക്ക് വെറുതെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഇങ്ങനെ വിളയിച്ചിട്ട് എടുക്കുമ്പോഴുണ്ടല്ലോ കണ്ട, ഇപ്പം നമുക്ക് ഒട്ടും വെള്ളമൊന്നും കൂടിയൊന്നും പോകുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ശർക്കര പാനിയൊക്കെ എടുത്ത് ഒഴിച്ചൊക്കെ, അല്ലെങ്കിൽ ശർക്കര ചുരണ്ടിയൊക്കെ എടുത്ത് വരുമ്പോഴൊക്കെ ആയിരുന്നാലും അത്രയ്ക്ക് നന്നായിട്ട് കിട്ടില്ല. ഇതാവുമ്പോൾ നമുക്ക് പേടിക്കാണ്ട് നമുക്ക് ചേർക്കാം. നമ്മുടെ തേങ്ങ മുഴുവനും ചേർക്കണുണ്ട് കേട്ടോ. മുഴുവനും ചേർക്കണ്ട, ഒരു ഇച്ചിരി ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്, ഒരു ഇച്ചിരി കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ചേർക്കണുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴായിരുന്നാലും ഈ തേങ്ങയമ്മ ഉണ്ടല്ലോ ശരിക്കും ആ ശർക്കരയുടെ മധുരമൊക്കെ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. നമ്മുടെ സുഖിയനൊക്കെ ആയിരുന്നാലും കണ്ട നന്നായിട്ട് ചേ കിട്ടിയിട്ടില്ല. ചിലർ ഇങ്ങനെ എടുക്കുമ്പോഴുണ്ടല്ലോ ആ വെള്ളത്തിൻ്റെ അത് അത് വെള്ളത്തിൻ്റെ നനവ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട് അവലൊക്കെ ചേർക്കും. അവലൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവുക ചെയ്യുക. കാരണം സുഖിയൻ കഴിക്കുമ്പോൾ എപ്പോഴും നമ്മളത് കടിക്കുമ്പോഴുണ്ടല്ലോ നല്ല നല്ല ജ്യൂസി ആയിട്ടിരിക്കണം. അവലൊക്കെ ചേർക്കുമ്പോൾ ഇതിൻ്റെ അതിൻ്റെ ആ ജ്യൂസൊക്കെ അവൽ വലിച്ചെടുക്കും. അപ്പോൾ അത് കഴിക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതെൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കൂടിയിട്ട് ഷെയർ ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ സുഖിയനെ നമ്മൾ ഉരുട്ടണ പോലെ ഉരുട്ടുക. ഇതാ നമ്മുടെ കൈമയും പിടിക്കില്ല, ഒന്നാവില്ല. നല്ല ഷേപ്പിൽ നമുക്ക് നമ്മുടെ സുഖിയൻ്റെ മിക്സിങ് നമുക്ക് പരത്തിയിട്ടെടുക്കാം. കണ്ടോ.
അപ്പോൾ ഒരു ആറ് വലുതും ഒരു കുഞ്ഞിതായിട്ട് കിട്ടിയേക്കുന്നത്. ശരിക്കും ഒരു കപ്പ് എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പതിമൂന്ന് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ഒരു പതിനാലെണ്ണം കിട്ടും. അപ്പോൾ ഇതുകൂടി ഇരിക്കട്ടെ കേട്ടോ. ഇനി നമ്മുടെ പഞ്ചസാര ഇട്ടിട്ടുള്ളത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇനി ബാക്കിയുള്ളതിലേക്ക് നമ്മൾ ഏലക്കായ പൊടിച്ചത് ചേർക്കാം കേട്ടോ. ഞാൻ ആ പറഞ്ഞ പോലെ ഏലക്കായ അത്യാവശ്യം നന്നായിട്ട് ചേർക്കണം കേട്ടോ. ഏലക്കായയുടെ ടേസ്റ്റ് നല്ല രുചി. ഇത് ഞാനിപ്പോൾ കുക്കറിലിട്ടിട്ട് തന്നെ കുഴച്ചിട്ടിരിക്കണം. ഇനിയിപ്പോൾ വേറെ പാത്രങ്ങളിലേക്ക് ആക്കിയിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുക്കള നിറച്ച് മാത്രം. ഓക്കെ, ഇനി നമ്മളിതിലേക്ക് തേങ്ങ ചേർക്കാണ്. തേങ്ങ ആയിരുന്നാലും അത്യാവശ്യം നന്നായിട്ട് ചേർക്കാം കേട്ടോ. ഒരു പിടി, ഈ പിടി അത്രയ്ക്ക് നിറച്ചെടുത്തിട്ടില്ല. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഫസ്റ്റ് നിങ്ങൾ കുറച്ച് പഞ്ചസാര ചേർക്കുക, എന്നിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കുക. കാരണം പഞ്ചസാരയ്ക്ക് കറക്റ്റ് ഇത്രയ്ക്ക് അളവ് ഇത്രയ്ക്ക് അളവെന്ന് പറയുന്നില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടാറിയിട്ട് വേണം പഞ്ചസാര ചേർക്കുമ്പോൾ പ്രത്യേകിച്ച്, അല്ലെങ്കിൽ അങ്ങോട്ട് വെള്ളമായിട്ട് മാറും. അത് മധുരം നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്തോട്ടെ. ചിലരൊക്കെ ഉണ്ടാക്കുമ്പോൾ പറയും ആകെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആകെ കുഴ കുഴയായിട്ട് കയ്യിൽ വെച്ചിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല. കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിലേക്ക് വിളിച്ചപ്പോൾ അവരുണ്ടാക്കിയിട്ട്, വീട്ടിൽ മമ്മിയല്ല കേട്ടോ, വേറെ ഞങ്ങളുടെ ഒരു കസിന്, അവരുണ്ടാക്കിയിട്ട് പറയുന്നു ആകെ കൊളായി ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എന്ന് പറഞ്ഞു. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നോക്കാം. ഞാനൊരു പൊടിക്കും കൂടി പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു ഒരു മൂന്നര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് പഞ്ചസാര ചേർത്തുണ്ടാവും. ആ ഏലക്കായയുടെ ആ ടേസ്റ്റ് ശരിക്കാൻ മുന്നിട്ട് നിൽക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ആ രുചി ഉണ്ടാവുക. അതേപോലെ തേങ്ങയും നന്നായിട്ട് ചേർക്കണം. അത് രണ്ടുമായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും സുഖിയൻ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. തേങ്ങ നന്നായിട്ട് വേണം, ഏലക്കായയുടെ ഫ്ലേവർ നന്നായിട്ട് വേണം, അത്യാവശ്യം നല്ല മധുരവും വേണം. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊന്ന് ഉരുട്ടിയിട്ടെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് അയമോദകവും ചേർക്കണുണ്ട് കേട്ടോ. അത് നിങ്ങൾ പഴംപൊരി ഉണ്ടാക്കുമ്പോഴും ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോഴൊക്കെ ആയിരുന്നാലും ഒരു ഇച്ചിരി അയമോദകം ചേർത്തേക്ക് നല്ല ടേസ്റ്റാണ്.
പിന്നെ ഇതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കുമ്പോഴുണ്ടല്ലോ ഒരുപാട് വെള്ളം പോലെ എടുക്കരുത് കേട്ടോ.
അത്
കാരണം നമ്മൾ ഇതിനകത്ത് നമ്മൾ മുക്കിയിട്ട് നമ്മൾ പൊരിക്കുമ്പോഴുണ്ടല്ലോ ആ പയറ് പുറത്തേക്ക് വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓയിലിൽ കിടന്നിട്ട് പൊട്ടൂട്ടോ. അപ്പോൾ നമ്മുടെ മേത്തേക്ക് എണ്ണ തെറിക്കും. അപ്പോൾ ഭയങ്കര തിന്നാക്കിയിട്ട് എടുക്കണ്ട. ബാറ്റർ എടുക്കുമ്പോൾ അത്യാവശ്യം കട്ടി വേണം കേട്ടോ.
ഇനി നമ്മൾ കൈ വെച്ചിട്ടല്ല കേട്ടോ നമ്മുടെ ഈ ബാറ്ററിലേക്ക് നമ്മുടെ നമ്മുടെ ഉരുട്ടി വെച്ചേക്കണ നമ്മുടെ സുഖിയൻ്റെ ബോൾ ഇടാൻ വേണ്ടിയിട്ട് പോണത്. ഇതാ നോക്കിക്കോട്ടെ, ഇതാകുമ്പോൾ നല്ല സൂപ്പർ എളുപ്പമാണ്. ഇതിടാ, സ്പൂണും കൊണ്ട് കണ്ണില്ലേ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക, സ്പൂണും കൊണ്ട് ഇങ്ങനെ അടിയിൽ നിന്ന് എടുക്കുക, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെരിക്കുക, എക്സ്ട്രാ വന്നതാ കളയുക, നമ്മുടെ ഓയിലേക്ക് ഇടുക. കൈമേ ആവണ പരിപാടിയില്ല, ഒന്നുമില്ല. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ ബാക്കിയുള്ളത് ഒരു ഇച്ചിരി ആണ്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ട, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി ഞാൻ റെഡിയാക്കിയിട്ട് വരട്ടെ. അപ്പോൾ ഈ സ്പൂണിൽ ചെയ്യുന്ന പരിപാടി മറക്കണ്ട കേട്ടോ, അത് ഭയങ്കര ഈസിയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സുഖിയൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ടുമൂന്നെണ്ണം പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ നീനേനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വരെ പോയേക്കായിരുന്നു. പോയി വന്നപ്പോഴേക്കും പോൾസേട്ടൻ രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ സുഖിയൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് ഇത് വെച്ചിട്ട് നമുക്കൊരു പതിമൂന്ന് സുഖിയനായിട്ടാണ് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കിട്ടുക. സുഖിയൻ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ശർക്കരയിൽ ശർക്കരയിൽ അപ്പോൾ ശർക്കരയിൽ ഉണ്ടാക്കേണ്ടവർക്ക് ശർക്കരയിൽ ഉണ്ടാക്കുക, പഞ്ചസാരയിൽ ഉണ്ടാക്കേണ്ടവർക്ക് പഞ്ചസാരയിൽ ഉണ്ടാക്കുക. ഇത് നമ്മുടെ ശർക്കരയിൽ ഉണ്ടാക്കിയത്. അതാ നോക്കിക്കേ, നന്നായിട്ട് തേങ്ങയൊക്കെ ചേർക്കുക. അപ്പോഴത് നല്ല ജ്യൂസി ആയിട്ടിരിക്കുള്ളൂ. അപ്പോഴായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവട്ടെ. അതേപോലെ തന്നെ പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കണേൽ ഞാൻ ഉണ്ടാക്കിയേക്കണേന് കുറച്ച് മധുരം കുറവാട്ടെ. നല്ല മധുരം ഉണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ മധുരം അധികം വേണ്ടാത്തവർക്ക് അത്രയ്ക്ക് ചേർത്താൽ മതി. അല്ലെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് പഞ്ചസാര ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. പക്ഷേ ശർക്കര ഇട്ടത് നല്ല കറക്റ്റ് പാകാട്ടോ, അതിന് നല്ല മധുരമുണ്ട്. മറ്റേതിന് പോൾസാനും ഇഷ്ടമായി എന്ന് പറഞ്ഞു പഞ്ചസാര ഇട്ടത്, കാരണം അതിന് ഭയങ്കര മധുരമല്ലേ.